തിരുവനന്തപുരം നഗരസഭാ മേയർ നഗരമാതാവ് Arya രാജേന്ദ്രനെ ന്യായീകരിക്കാനിറങ്ങിയ സി പി എമ്മിന്റെ നേതാവ് മുൻ യുവജന കമ്മീഷൻ അധ്യക്ഷ ചിന്താ ജെറോമിനും അതിരൂക്ഷ വിമർശനവും പരിഹാസവുമാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. Arya രാജേന്ദ്രനെതിരെ ആസൂത്രിതവും സംഘടിതവുമായ സൈബർ ആക്രമണം നടക്കുന്നുവെന്നാണ് ചിന്താ ജെറോം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കുറിച്ചത്. ഇതിന് പിന്നാലെ ചിന്തയുടെ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് അതിരൂക്ഷ വിമർശനവും പരിഹാസവും ചോദ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു കമന്റ് ഇങ്ങനെയാണ്: അപ്രത്യക്ഷമായ മെമ്മറി കാർഡ് കിട്ടാൻ സാധ്യതയുണ്ടോ? മറ്റൊന്ന്, കുറച്ച് പൊതിച്ചോർ ഇറക്കട്ടെ എന്നാണ്. അടുത്ത ഒരു കമന്റ്, ദയവ് ചെയ്ത് നിങ്ങൾ സി പി എമ്മിൽ പ്രവർത്തിക്കരുത്, നിങ്ങൾ കാരണം ആ പാർട്ടിയിൽ നിന്നും ഒട്ടേറെ പേർ പാർട്ടി വിട്ടു പോകുന്നുണ്ട് എന്ന്. മറ്റൊരു ചോദ്യം ഇതാണ്: സത്യത്തിൽ നിങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാണ്, സ്വന്തം ജീവിത സൗകര്യത്തിനു വേണ്ടി രാഷ്ട്രീയത്തിൽ ഇറങ്ങിയവർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെ അപമാനം. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: എന്ത് സംഘടിത സൈബർ ആക്രമണം എന്നാണ് വാഴക്കുല പറയുന്നത്? സൈബറുള്ള എല്ലാവരും ഗൂഢാലോചന നടത്തിയിട്ടാണോ ഈ മേയർ എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ ഭർത്താവും ബസ് തടയാൻ പോയത്? നിയമപരമായി അയാളെ ശിക്ഷിക്കുക തന്നെ വേണം, അതിലൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ ഞാനൊരു വലിയ മേയറാണ്, ഞാനൊരു എം എൽ എ ആണ് എന്ന് അഹങ്കാരത്തോടെ ആ ഡ്രൈവറോട് ഭരണത്തിന്റെ ഹുങ്കും കേരള പോലീസിന്റെ പിന്തുണ ഉണ്ടെന്നും കരുതി ഉണ്ടെന്നും കരുതിയിട്ട് എന്തെങ്കിലും വേണ്ടാത്തത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്കെതിരെയും നടപടി വേണം. ഇവർക്കെതിരെ ആരെങ്കിലും പ്രതികരിച്ചാൽ അത് സൈബർ ആക്രമണമാകുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അയ്യോ കഷ്ടം, എന്തേ ഈ ക്യാപ്സൂൾ ഇറക്കാത്തതെന്ന് ആലോചിക്കുകയായിരുന്നു. അത്രയ്ക്ക് വിഷമമുണ്ടെങ്കിൽ വാഴക്കുല തോരനോ മെഴുക്കുപുരട്ടിയോ കൂട്ടി സ്വല്പം പൊതിച്ചോറ് കഴിക്കൂ, നല്ല ബെസ്റ്റ് മെഡിസിൻ ആണെന്നുള്ളതാണ് മറ്റൊരു വിമർശനം. പൊതുജനങ്ങളെ വെറും കഴുതകളാക്കുന്ന ഇത്തരം ന്യായീകരണങ്ങൾ നടത്തി വീണ്ടും വീണ്ടും നാണക്കേടാകരുത് ഡോക്ടർ ചിന്താ ജെറോം എന്ന് പറയുന്ന ഒരു വ്യക്തിയുമുണ്ട്. ചേഷ്ട കാണിച്ചതിന് ഒരു തെളിവുമില്ല, കാണിച്ചു എന്ന് മാത്രമാണ് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഡ്രൈവറെ ന്യായീകരിക്കുന്നവരുമുണ്ട്. ആ ഡ്രൈവർ പുറത്തേക്ക് വലിച്ചെറിഞ്ഞത് പൊതിച്ചോറാണോ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടേ എന്നാണ് മറ്റൊരു കമന്റ്. ഡ്രൈവർക്കൊരു പൊതിച്ചോറ് കൊടുക്കാമെന്ന് പറയുന്നവരുമുണ്ട്. നിങ്ങൾ സി പി എമ്മിലെ കുറെ പേരുടെ വിചാരം എന്താണ്, കേരളം നിങ്ങളുടെ തറവാട്ട് സ്വത്താണെന്നാണോ? തൃശൂർ മുതൽ തിരുവനന്തപുരം വരെ വണ്ടി ഓടിച്ച് ക്ഷീണിച്ച ഡ്രൈവർക്ക് പൊതിച്ചോറ് കൊടുക്കാൻ വേണ്ടിയാണ് വണ്ടി വട്ടത്തിൽ ഇട്ട് നിർത്തിച്ചത് എന്ന് പാർട്ടി ക്ലാസ്സിൽ പറഞ്ഞത് എന്ന് പറയുന്നവരുമുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ചിന്താ ജെറോമിനെതിരെയും ഉയർന്നു വരുന്നത്. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗവും തിരുവനന്തപുരം മേയറുമായ Arya രാജേന്ദ്രനെതിരെ ആസൂത്രിതവും സംഘടിതവുമായ സൈബർ ആക്രമണം നടക്കുന്നുവെന്ന ചിന്താ ജെറോം പറഞ്ഞതിന് തൊട്ടു പിന്നാലെ പൊതിച്ചോർ വിഷയത്തിൽ ചിന്ത പറഞ്ഞ നിലപാടിനെ ചർച്ചയാക്കിക്കൊണ്ടാണ് മാധ്യമങ്ങളിലൂടെ നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. K S R T C ഡ്രൈവറുടെ അപമര്യാദയോടുള്ള പെരുമാറ്റവും ലൈംഗിക അധിക്ഷേപവും ചോദ്യം ചെയ്തു എന്ന കാരണത്താൽ സമാനതകളില്ലാത്ത സൈബർ വേട്ടയാടലിന് Arya ഇരയാകുന്നു എന്നാണ് ചിന്ത പറഞ്ഞത്. വലിയ കള്ളപ്രചാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി തിരുവനന്തപുരം നഗരസഭയിൽ അധികാരമേറ്റ അന്നു മുതൽ ബി ജെ പിയുടെയും യു ഡി എഫിലെയും കണ്ണിന്റെ കരടാണ് Arya രാജേന്ദ്രനെന്നും ചിന്താ ജെറോം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. സമൂഹ മധ്യത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗിക അധിക്ഷേപം കാണിച്ച പ്രതിയെ വെള്ളപൂശുന്നത് കേരളീയ സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ്. Arya രാജേന്ദ്രനെതിരെ നടക്കുന്ന സൈബർ ആക്രമണം അത്യന്തം ഹീനമാണെന്നും ചിന്താ ജെറോം പറഞ്ഞു. ഇത്തരം തെമ്മാടിക്കൂട്ടങ്ങളെ നിയമപരമായും ജനങ്ങളെ അണിനിരത്തിയും ഡിവൈഎഫ്ഐ നേരിടുമെന്നും ചിന്താ ജെറോം അറിയിച്ചിരുന്നു.